നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാവ്യമാധവൻ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്. കാവ്യമാധവൻ്റെ ജീവിതത്തിലും കരിയറിലുമൊക്കെയും നിർണായകമായ റോൾ വഹിച്ച ആളാണ് താരത്തിൻ്റെ പിതാവ് പി മാധവൻ. തീർത്തും അപ്രതീക്ഷിതമായ ഒരു വേർപാടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനുണ്ടായതും. യാതൊരു ആരോഗ്യ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്, പൂർണ്ണ ആരോഗ്യവാനുമായിരുന്നു. അങ്ങനെയുള്ള ഒരാളുടെ പെട്ടെന്നുള്ളൊരു വിയോഗം താങ്ങാവുന്നതിനപ്പുറമാണ് കാവ്യയ്ക്കും കാവ്യയുടെ കുടുംബത്തിനും. അച്ഛൻ വിടവാങ്ങി എന്നൊരു വാർത്ത ഇപ്പോഴും കാവ്യമാധവനെ താങ്ങാവുന്നതിനും അപ്പുറമാണ്. കൂടാതെ വിശ്വസിക്കുവാനും താരത്തിന് പ്രയാസവുമാണ്. ആ ഒരു ബന്ധമായിരുന്നു കാവ്യയും അച്ഛനും തമ്മിൽ. ഏതൊരു കാര്യത്തിനും കാവ്യയ്ക്ക് അച്ഛൻ്റെ സപ്പോർട്ട് എന്നും ഉണ്ടായിരുന്നു. അച്ഛൻ്റെ മരണം കാവ്യയെ ഒരിക്കലും താങ്ങാനാവാത്ത ദുഃഖത്തിലാക്കിയിരിക്കുകയാണിപ്പോൾ. അച്ഛൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് പിന്നാലെ ദിലീപിൻ്റെ കുടുംബത്തെ തേടി മറ്റൊരു ദുഃഖവാർത്ത കൂടി വന്നിരിക്കുകയാണ്. അച്ഛൻ്റെ ചടങ്ങുകൾ കഴിഞ്ഞതിന് പിന്നാലെ കാവ്യ തളർന്നു വീണു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തൻ്റെ പിതാവിൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞതിന് പിന്നാലെ ആഹാരമോ വെള്ളമോ കുടിക്കാൻ കാവ്യ തയ്യാറായിട്ടില്ല. ഏകദേശം 3 ദിവസങ്ങളായി താരം ഉറങ്ങിയിട്ടുമില്ല. അതിൻ്റെ ക്ഷീണം നല്ല രീതിയിൽ കാവ്യയുടെ മുഖത്ത് ഇന്നലെ കാണുവാനും സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാകാം കാവ്യ തളർന്നു വീണതും. എന്ത് തന്നെയാണെങ്കിലും താരം ഇപ്പോൾ ഓക്കെയാണ് എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ട അച്ഛൻ്റെ ഓർമ്മകളും അടുത്ത ബന്ധുക്കളിലെ വിഷമങ്ങളും ചേർന്ന കാവ്യയുടെ ജീവിതം ഇപ്പോൾ വീണ്ടും ആഴത്തിൽ മുങ്ങുകയാണ് എന്ന് തന്നെ പറയാം. തീർത്തും തളർന്നു കിടക്കുന്ന കാവ്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ ആരാധകരും വളരെ ഏറെ വേദന അനുഭവിക്കുന്നു. പഴയൊരു ജീവിതത്തിലേക്ക് വീണ്ടും എത്രയും പെട്ടെന്ന് തിരിച്ചു വരാനാകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.